നമസ്കാരം. വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് SHABARIMALAയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. SHABARIMALAയിലേക്ക് ഒരു യുവതി ആൺവേഷം ധരിച്ച് കടന്നുപോയതായി രണ്ട് മൂന്ന് യുവാക്കൾ കണ്ടു എന്ന വിവരത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള ജാഗ്രത പ്രദേശങ്ങളിൽ ഭക്തർ കൈമാറിയിട്ടുള്ളത്. എന്നാൽ പോലീസ് ഈ സംഭവത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. സംഭവ സ്ഥലങ്ങളിൽ, അതായത് ഈ രണ്ട് മൂന്ന് യുവാക്കൾ പറഞ്ഞ സ്ഥലങ്ങൾ, അതായത് അയ്യപ്പ റോഡിൽ നിന്ന് കയറി വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിച്ചു. യുവാക്കളെ കാണുമ്പോൾ ഓടിമറിയുന്ന ഒരു സംഭവം കാണാൻ വേണ്ടി സാധിച്ചു എന്നാണ് അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ ഒരു മനുഷ്യ ചങ്ങല തന്നെ SHABARIMALAയുടെ പ്രദേശങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുകയാണ്. ശരണം വിളിച്ചുകൊണ്ട് ആചാരത്തെ സംരക്ഷിച്ചേ തീരൂ എന്ന രീതിയിലാണ് വിശ്വാസികൾ. അതിനിടയിലാണ് ആ ആൺവേഷം ധരിച്ച, അതായത് കൃത്രിമ താടിയും കറുത്ത വസ്ത്രവും ധരിച്ച ഒരു യുവതി രണ്ട് മൂന്ന് യുവാക്കളെ കാണുമ്പോൾ, കൃത്യമായി പറഞ്ഞാൽ യുവാക്കൾക്ക് ഇത് യുവതിയാണെന്ന് മനസ്സിലാകുകയും എന്നാൽ യുവാക്കൾക്ക് ഇത് മനസ്സിലായതിനെ തുടർന്ന് യുവതി അവിടെ നിന്ന് ഓടുകയും ചെയ്തതായതാണ് റിപ്പോർട്ടുകൾ. സംഭവം അറിയിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇവർ ഓടിപ്പോയെന്നും യുവാക്കൾ നേരത്തെയുള്ള ഒരു ഓൺലൈൻ മാധ്യമത്തിനോട് പറയുന്നതായി കേൾക്കാൻ സാധിച്ചു. അതോടൊപ്പം കിട്ടുന്ന മറ്റൊരു വിവരം എന്ന് പറയുന്നത്, ഈ സംഭവത്തെ തുടർന്ന്, അതായത് നടയടിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി അവസാനം, അതായത് ഭക്തജനങ്ങൾ അവരുടെ പ്രാർത്ഥനകൾക്കും അവരുടെ പ്രയത്നങ്ങൾക്കും ഒടുവിൽ അന്ത്യം സംഭവിക്കാൻ പോകുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ഒരു വിവരം SHABARIMALAയുടെ പ്രദേശങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. സ്വാഭാവികമായും ഇപ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ എന്ന് പറയുന്നത് തീർച്ചയായും മനുഷ്യച്ചങ്ങല, അവിടെയുള്ള ഭക്തർ എല്ലാവരും കൂടി നിന്ന് മനുഷ്യച്ചങ്ങലയുടെ രൂപത്തിൽ വലിയ ഒരു പ്രതിഷേധം അവിടെ സൃഷ്ടിക്കുകയാണ്, സംരക്ഷണം അവിടെ സൃഷ്ടിക്കുകയാണ്. ഒപ്പം വിവരമറിഞ്ഞതിനെ തുടർന്ന് പരിപൂർണമായിട്ടുള്ള സുരക്ഷ പോലീസ് അവിടെ ഏറ്റെടുക്കുന്ന ഒരു ദൃശ്യവും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. News desk, Public Kerala.
Public Kerala Short Film Festival two thousand nineteen. കഴിവുറ്റ പ്രതിഭകളെ കണ്ടെത്താൻ Public Kerala Short Film Festival. മുപ്പത് മിനിറ്റ് താഴെയുള്ള ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയ ഹ്രസ്വചിത്രങ്ങൾ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക seven double nine double four double two six five six, nine four nine five nine four nine eight seven eight.